ഗസ നഗരം പിടിച്ചെടുക്കുമെന്ന് പ്രഖ്യാപിച്ച് ഓപ്പറേഷൻ ഗിഡിയൻ രഥങ്ങൾ 2 എന്ന പേരിൽ നടത്തുന്ന ആക്രമണങ്ങൾ പരാജയപ്പെടുമെന്ന് ഇസ്രായേലിന് തന്നെ നന്നായി അറിയാം. എന്നിരുന്നാലും കോർപ്പറേറ്റ് മാധ്യമങ്ങളുടെ പങ്കാളിത്തത്തോടെ അവർ ഗസയിലെ ഫലസ്തീനികൾക്കെതിരെ മനഃശാസ്ത്ര യുദ്ധം നടത്തുകയാണ്. ഗസ മുനമ്പിന്റെ ചില ഭാഗങ്ങൾ ഇസ്രായേലിൽ ചേർക്കുമെന്ന മുൻ പദ്ധതിക്ക് പകരം ഗസ മൊത്തവും പിടിച്ചെടുക്കാനുള്ള പദ്ധതി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറാക്കിയതായി ആഗസ്റ്റ് 4 മുതൽ ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ഇത് വലിയ വാർത്തയാവുകയും ഇസ്രായേൽ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന ഭയം പരക്കുകയും ചെയ്തു. തുടക്കത്തിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഒരു അജ്ഞാത ഉറവിടത്തെ ഉദ്ധരിച്ച് ഇസ്രായേലി മാധ്യമങ്ങളായ ചാനൽ 12ഉം ചാനൽ 14ഉമാണ് വാർത്തകൾ ബ്രേക്ക് ചെയ്തത്. ചാനൽ 12 ഈ വാർത്ത ലൈവായി റിപ്പോർട്ട് ചെയ്തപ്പോൾ അവരുടെ വിശകലന വിദഗ്ധൻ തന്നെ അമ്പരന്നു. വിദേശത്തുള്ള ഹമാസ് നേതാക്കളെ വധിക്കാൻ ഇസ്രായേലി സർക്കാർ നിർദ്ദേശിച്ചതായും അന്ന് തന്നെ ചാനൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതും വിചിത്രമായ വാർത്താ ചോർച്ചയാണ്. എന്നാൽ ദിവസാവസാനത്തോടെ ഹീബ്രു മാധ്യമങ്ങളുടെ വാർത്തകൾ ഗസ സിറ്റിയുടെ വടക്കൻ ഭാഗങ്ങൾ പിടിച്ചെടുക്കുന്നതിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകളിൽ കേന്ദ്രീകരിച്ചു. എന്നിരുന്നാലും അടുത്ത ദിവസം, അതായത് ആഗസ്റ്റ് 5-ന് ഗസയെ പൂർണ്ണമായും കീഴടക്കാൻ നെതന്യാഹു തീരുമാനിച്ചതായി അദ്ദേഹത്തിന്റെ ഓഫീസിലെ ഒരാളെ ഉദ്ധരിച്ച് വാർത്തകൾ വന്നു. ഗസ സിറ്റിക്കായുള്ള അധിനിവേശ പദ്ധതി ചർച്ച ചെയ്യാനും അംഗീകരിക്കുന്നതിനും ഒരു മിനി ക്യാബിനറ്റ് യോഗം വിളിച്ചു ചേർത്തു. അതിനുശേഷം 8 മണിക്കൂർ മന്ത്രിസഭാ യോഗം നടന്നു. ആഗസ്റ്റ് 8-ന് മന്ത്രിസഭ പദ്ധതി അംഗീകരിച്ചു. തുടർന്ന് കർണി ക്രോസിംഗിൽ ഇസ്രായേലി സൈനികരെ വിന്യസിച്ച ഉപഗ്രഹ ചിത്രങ്ങൾ NBC പ്രസിദ്ധീകരിച്ചു. തുടർന്ന് ആഗസ്റ്റ് 10-ന് ഗസയിലെ പ്രശസ്തനായ റിപ്പോർട്ടർ അനസ് അൽ ഷെരീഫിനെ വധിച്ചു. ഇസ്രായേലിന്റെ സൈനിക വിന്യാസത്തെ പോലെ തന്നെ പ്രചാരണ രീതികളെയും മാധ്യമപ്രവർത്തകരും പൊതുജനങ്ങളും സൂക്ഷ്മമായി പരിശോധിക്കേണ്ടതുണ്ട്. ഫലസ്തീനികളെ നിർബന്ധിതമായി കുടിയിറക്കുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം ഭയം സൃഷ്ടിക്കലാണ്. പ്രചാരണങ്ങൾ ഫലപ്രദമായി നടത്തിയില്ലെങ്കിൽ കുടിയിറക്കൽ പരാജയപ്പെടും. മാധ്യമങ്ങൾക്ക് വാർത്തകൾ ചോർത്തി നൽകിയ ഇസ്രായേലി ഉദ്യോഗസ്ഥരുടെ പ്രവൃത്തികൾ തുടക്കം മുതലേ സംശയാസ്പദമായിരുന്നു. ഫലസ്തീനികളിൽ ഭയവും ആശയക്കുഴപ്പവും ജനിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് വാർത്തകൾ പുറത്തുവിട്ടത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലി പദ്ധതികൾ എന്തു ലക്ഷ്യത്തിനുള്ളതാണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ അധികമാർക്കും കഴിഞ്ഞില്ല. ഗസ പൂർണ്ണമായും കീഴടക്കണമെന്നും ഗസ നഗരം മാത്രം കീഴടക്കിയാൽ മതിയെന്നുമുള്ള റിപ്പോർട്ടുകൾ നെതന്യാഹുവിന്റെ തന്നെ ഓഫീസിൽ നിന്നാണ് വന്നതെന്ന് ഓർക്കുക. ഇസ്രായേൽ യുദ്ധമന്ത്രി ഇസ്രായേൽ കാറ്റ്സും സൈനിക മേധാവി ഇയാൽ സമീറും തമ്മിൽ ഭിന്നതയുള്ളതായും പിന്നീട് റിപ്പോർട്ടുകൾ വന്നു. ഇതെല്ലാം അജ്ഞാത സ്രോതസ്സുകളിൽ നിന്നോ ശ്രദ്ധാപൂർവം ആസൂത്രണം ചെയ്ത പൊതുപ്രഖ്യാപനങ്ങളിൽ നിന്നോ ആണ്.
എന്തുകൊണ്ടാണ് ഇത് സംശയാസ്പദമാകുന്നത്? എല്ലാ സൈനിക പദ്ധതികൾക്കും കർശനമായ മിലിറ്ററി സെൻസർഷിപ്പ് ഏർപ്പെടുത്തിയ രാജ്യമാണ് ഇസ്രായേൽ. എന്നാലും ഗസയിലെ സൈനിക തന്ത്രത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളെക്കുറിച്ച് അജ്ഞാത സ്രോതസ്സുകളിൽ നിന്നുള്ള ഈ റിപ്പോർട്ടുകളെല്ലാം നമുക്ക് ലഭിക്കുന്നു. ഈ വിയോജിപ്പുകൾ യഥാർത്ഥമായിരിക്കാം, പക്ഷേ അവ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കുന്നതും ലെബനാനെയോ ഇറാനെയോ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പുകളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതും ആകാം. സൈനിക സന്നാഹങ്ങൾ കാണിക്കുന്ന NBC ന്യൂസിന്റെ ഉപഗ്രഹ ചിത്രങ്ങളെ തീർച്ചയായും സംശയിക്കണം. ഈ ചിത്രങ്ങൾ കോർപ്പറേറ്റ് മാധ്യമങ്ങൾക്ക് ഇസ്രായേലി സൈന്യം നൽകിയതാവും. സൈനിക കേന്ദ്രങ്ങൾ കാണിക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ പ്രസിദ്ധീകരിക്കരുതെന്ന വിലക്ക് മറികടക്കാൻ NBCക്കാവില്ല. ഇസ്രായേലിന്റെ സൈനിക സെൻസർഷിപ്പ് വളരെ കർശനമാണ്. ഇറാന്റെ പ്രഹരത്തിലെ നാശനഷ്ടങ്ങളോ ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളുടെ ഫലമോ അവർ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പോലും സാധിക്കാത്ത വിദേശ മാധ്യമങ്ങൾക്ക് ഉപഗ്രഹ ചിത്രങ്ങൾ വെറുതെ കെട്ടില്ലെന്ന് മനസ്സിലാക്കണം. വടക്കൻ ഗസയിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങളുടെ ഒഴുക്ക് തടയുക എന്നതായിരുന്നു അനസ് അൽ ഷെരീഫിന്റെ കൊലപാതകത്തിന് കാരണം. എന്നാൽ ഇതല്ല പ്രധാന കാരണം. ഇസ്രായേലി അതിക്രമങ്ങൾ രേഖപ്പെടുത്തുന്നത് തുടരാൻ കഴിയുന്ന സ്മാർട്ട് ഫോണുകളുള്ള നിരവധി റിപ്പോർട്ടർമാരും സാധാരണക്കാരും ഇപ്പോഴും ഗസയിലുണ്ട്. വരാനിരിക്കുന്ന ഓപ്പറേഷനിൽ ആരെയും കൊല്ലാൻ കഴിയുമെന്ന സന്ദേശം നൽകലായിരുന്നു അനസ് അൽ ഷെരീഫിന്റെ കൊലപാതകത്തിന്റെ പ്രധാന കാരണം. ഗസക്കാരെ ഭയപ്പെടുത്തുക എന്ന മനഃശാസ്ത്ര യുദ്ധം ഇതിൽ കാണാം. ഓപ്പറേഷൻ ഗിഡിയൻ രഥം 1-ന് മുമ്പ് അവർ അൽ ജസീറ ചാനലിന്റെ ഹൊസാം ഷബാദിനെ കൊലപ്പെടുത്തി. ആ കൊലപാതകം കഴിഞ്ഞ് ഒരു മാസത്തിന് ശേഷമാണ് ഓപ്പറേഷൻ ഗിഡിയൻ രഥം ആരംഭിച്ചത്. ആദ്യത്തെ ഗിഡിയൻ രഥത്തിലും നമ്മൾ ഇന്ന് കാണുന്ന ഭയപ്പെടുത്തൽ തന്ത്രങ്ങൾ അവർ പ്രയോഗിച്ചു. ഹമാസിനെ തകർക്കുമെന്നും തടവുകാരെ തിരികെ കൊണ്ടുവരുമെന്നും അതിനായി പ്രത്യേക ആയുധങ്ങൾ ഉപയോഗിക്കുമെന്നുമുള്ള വാർത്തകൾ അവർ പ്രചരിപ്പിച്ചു. ഗസയെ സ്വന്തമാക്കുമെന്ന് US president Donald Trump പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇസ്രായേലും US-ഉം ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള നുണകൾ അനന്തമായിരുന്നു. എല്ലാം ഗസയിലെ ജനങ്ങളിൽ ഭയം ജനിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. വാസ്തവത്തിൽ ഗസ മുനമ്പിൽ ഇസ്രായേൽ പുതിയൊരു ഓപ്പറേഷൻ ആരംഭിക്കുമ്പോഴെല്ലാം ഈ തന്ത്രങ്ങൾ പ്രയോഗിക്കാറുണ്ട്. ഗസ മുനമ്പിൽ ഇസ്രായേൽ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് കൃത്യമായി പ്രവചിക്കാൻ ഒരു മാർഗവുമില്ലെങ്കിലും പുതിയ പ്രവർത്തനത്തിന്റെ സ്വഭാവവും ഫലവും എന്തായിരിക്കുമെന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. സൈന്യത്തെ ക്ഷീണിപ്പിച്ചും നിരവധി സൈനികരെ നഷ്ടപ്പെടുത്തിയും ഗസ നഗരം കൈവശപ്പെടുത്താൻ ഇസ്രായേലിന് കഴിയില്ല. മാത്രമല്ല, ഈ സമയത്ത് ലബനാൻ മുന്നണിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും അവർക്ക് കഴിയില്ല. ഗസയിൽ അധിനിവേശം സ്ഥാപിക്കാൻ 2 മുതൽ 5 വർഷം വരെ എടുക്കുമെന്നാണ് ഇസ്രായേലിന്റെ ആഭ്യന്തര വിലയിരുത്തൽ. 10 വർഷം എടുത്തേക്കാമെന്നാണ് ചില സൈനിക ഉദ്യോഗസ്ഥരുടെ വാദം. ഗസ നഗരം പിടിച്ചടക്കാൻ മാത്രം ഏറ്റവും കുറഞ്ഞത് 2 ലക്ഷം സൈനികർ വേണ്ടിവരും. ഇതൊരു യാഥാസ്ഥിതിക കണക്കാണ്. അതേസമയം വടക്കൻ ഗസയിൽ താമസിക്കുന്ന ഏകദേശം 8.5 ലക്ഷം ഫലസ്തീനികളെ ഒഴിപ്പിക്കാനുള്ള ഉത്തരവുകൾ ഇസ്രായേൽ സൈന്യം പുറപ്പെടുവിക്കുന്നു. എന്തായാലും ഇത് അവരുടെ അധിനിവേശ ലക്ഷ്യത്തിന് വിരുദ്ധമാണ്. കാരണം അത് ഒരു അധിനിവേശ വ്യവസ്ഥ അടിച്ചേൽപ്പിക്കലല്ല, വംശീയ ഉന്മൂലനമാണ്. ഇസ്രായേൽ ലോബിയിലെ പ്രമുഖ കട്ടൗട്ട് തിങ്ക് ടാങ്കായ Washington Institute for Near East Policy അധിനിവേശ പദ്ധതിയുടെ പ്രായോഗികതയെക്കുറിച്ച് സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചു. ഈ ലേഖനത്തിലെ പ്രസക്ത ഭാഗം ഇതാണ്. ഗസ നഗരത്തിലെ 8 ലക്ഷം പേരെ ഗസ മുനമ്പിന്റെ തെക്കൻ മേഖലയിലേക്ക് മാറ്റിയ ശേഷം അതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ നെതന്യാഹുവിന്റെ മന്ത്രിസഭ ആഗസ്റ്റ് 8-ന് ഒരു പ്രമേയം പാസാക്കി. ലക്ഷ്യം നേടുന്നതിനുള്ള തീയതി ഒക്ടോബർ 7 കണക്കാക്കി. എന്നാൽ വളരെ കുറച്ചു പേർ മാത്രമേ ഈ പ്രമേയത്തെ ഗൗരവത്തോടെ എടുക്കുന്നുള്ളൂ. ഇസ്രായേലി സൈന്യം ഗുരുതരമായ സംശയങ്ങൾ ഉയർത്തിയതും അധിനിവേശത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള സംശയവും ഇതിനു കാരണമായി. ഏകദേശം 2 വർഷമായി നടക്കുന്ന യുദ്ധത്തിൽ പങ്കെടുക്കുന്ന സൈനിക യൂണിറ്റുകളുടെ ക്ഷീണവും മനസ്സിലാക്കണം. ദീർഘകാലത്തേക്ക് സേവനം അനുഷ്ഠിക്കാൻ പതിനായിരക്കണക്കിന് റിസർവ് സൈനികരെ വിളിച്ച സമയമാണ് ഇതെന്നും ഓർക്കണം. എന്തായാലും റഫയിലും ഖാൻ യൂനിസിലും ചെയ്തതുപോലെ ഹമാസ് കേഡർമാർ ഗസയിലെ സാധാരണക്കാരുടെ കൂടെ ചേരും. പിന്നീട് യുദ്ധം ചെയ്യാമെന്ന ധാരണയിൽ അവർ എത്തിയാൽ സാധാരണക്കാരിൽ നിന്നും അവരെ വേർതിരിക്കാൻ സാധ്യമാവില്ല. പുതിയ സൈനിക പദ്ധതിക്ക് കാലുകളില്ലെന്ന് സാധാരണ ഇസ്രായേലികൾക്ക് പോലും അറിയാം. പക്ഷെ എന്തുകൊണ്ടാണ് ഇത്? ലേഖനത്തിൽ പരാമർശിച്ച ചില പോയിന്റുകളിലേക്ക് ഇത് നമ്മെ കൊണ്ടുപോകുന്നു. പക്ഷേ കൂടുതൽ ആഴത്തിലേക്കാണ് പോകുന്നത്. ഇസ്രായേലി സൈന്യത്തിന്റെ ചില രഹസ്യ കണക്കുകൾ മെയ് മാസത്തിൽ UK-യിലെ ഗാർഡിയൻ പത്രം പുറത്തുവിട്ടിരുന്നു. ഗസയിൽ 8900 ഫലസ്തീനി പോരാളികളെ കൊന്നുവെന്നാണ് ഈ കണക്ക് പറയുന്നത്. അതായത് ഗസയിൽ ഇസ്രായേൽ കൊലപ്പെടുത്തിയ മൊത്തം ആളുകളുടെ 17% മാത്രമാണിത്. അധിനിവേശത്തിന്റെ കാര്യത്തിൽ ഈ കണക്കിന്റെ പ്രാധാന്യം എന്താണ്? ഉത്തരം വളരെ ലളിതമാണ്. ഗസയിലെ ഫലസ്തീനി സായുധ ഗ്രൂപ്പുകൾക്ക് ഒരു മുറിവ് പോലും ഏൽപ്പിക്കുന്നതിൽ ഇസ്രായേൽ പരാജയപ്പെട്ടുവെന്നാണ് ഈ കണക്ക് പറയുന്നത്. ഇസ്രായേലി US intelligence കണക്കുകൾ പ്രകാരം ഹമാസിന്റെ അൽ ഖസാം ബ്രിഗേഡിൽ 30,000 മുതൽ 50,000 വരെ പോരാളികളുണ്ട്. ഗസയിലെ അനവധിയായ പ്രതിരോധ പ്രസ്ഥാനങ്ങളിലെ അംഗങ്ങളും ആവശ്യ സമയങ്ങളിൽ ആയുധമെടുക്കുന്നവരും ഇതിൽ ഉൾപ്പെടുന്നില്ല. രക്തസാക്ഷികളായതിൽ കൂടുതൽ പേരെ ഹമാസ് പുതുതായി റിക്രൂട്ട് ചെയ്തതായും ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പറയുന്നു. യുദ്ധക്കുറ്റകൃത്യങ്ങൾ മറച്ചുവയ്ക്കാൻ ഇസ്രായേലും US-ഉം പലപ്പോഴും അവരുടെ മാധ്യമങ്ങളിലൂടെ ശുഭാപ്തി വിശ്വാസമുള്ള സ്ഥിതിവിവരക്കണക്കുകളും വിലയിരുത്തലുകളും അവതരിപ്പിക്കുന്നു. പക്ഷേ ഇസ്രായേൽ നിലവിൽ വംശഹത്യ നടത്തുകയാണെന്ന് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഗസയിൽ ഇസ്രായേലി സൈന്യം ഹമാസിനെ പിന്തുടരുന്നില്ല, മറിച്ച് വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗസ വാസയോഗ്യമല്ലാതാക്കാനും ജനസംഖ്യയുടെ വലിയൊരു ഭാഗത്തെ ഇല്ലാതാക്കാനുമുള്ള ഉദ്ദേശ്യത്തോടെ ഇസ്രായേലികൾ ബോംബാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫലസ്തീൻ ജനതയെ പരാജയപ്പെടുത്തുകയാണ് അവരുടെ ലക്ഷ്യം. രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ, പ്രത്യേക സേനകൾ, വ്യോമസേന എന്നിവയെ ഉപയോഗിച്ച് അവർ സായുധ പോരാളികളെ കൊല്ലും. പക്ഷേ യഥാർത്ഥ ലക്ഷ്യം വംശഹത്യയാണ്.
അതുകൊണ്ടാണ് ഗസയിൽ ഏകദേശം 23 മാസമായി നടക്കുന്ന സമഗ്ര യുദ്ധത്തിൽ ഇസ്രായേൽ സൈന്യം തീവ്രമായ വെടിവെപ്പിൽ ഏർപ്പെടുന്നതിൻ്റെയോ ഹമാസിനെതിരെ പോരാട്ടം നടത്തുന്നതിൻ്റെയോ ദൃശ്യങ്ങൾ പുറത്തുവിടാത്തത്. ചില പ്രത്യേക ആക്രമണങ്ങൾക്കപ്പുറം അവർ ഹമാസിനെതിരെ കരയുദ്ധം നടത്തുന്നില്ല. തുരങ്കങ്ങളുടെ പ്രവേശന കവാടങ്ങളിൽ ബോംബിടുക മാത്രമാണ് അവർ ചെയ്യുന്നത്. അതല്ലാതെ തുരങ്കങ്ങളിൽ കയറി ധീരമായി ഹമാസ് പോരാളികളെ നേരിടുന്നില്ല. എന്നാൽ ഇസ്രായേലി സൈനികർക്കെതിരെ ഫലസ്തീനി പ്രതിരോധ പ്രസ്ഥാനങ്ങൾ ആക്രമണം നടത്തുന്നതിൻ്റെ ആയിരക്കണക്കിന് മണിക്കൂറുകളുള്ള വീഡിയോ ദൃശ്യങ്ങൾ ഇന്റർനെറ്റിൽ കാണാം. ഗസയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഇത് നമ്മെ കാണിക്കുന്നു. അതായത് ഇസ്രായേലി സൈന്യം കനത്ത കവചിത വാഹനങ്ങളിലും ടാങ്കുകളിലും പ്രദേശങ്ങൾ ആക്രമിക്കുന്നു. ഈ വാഹനങ്ങൾക്ക് സമീപം കാലാൾപ്പടയെ വിന്യസിക്കുന്നില്ല. സൈനിക താവളങ്ങൾ സ്ഥാപിച്ച ശേഷം അവർ കെട്ടിടങ്ങൾ തകർക്കുകയും സാധാരണക്കാരെ തട്ടിക്കൊണ്ടു പോവുകയുമാണ് ചെയ്യുന്നത്. ഏതെങ്കിലും പ്രദേശത്തേക്കുള്ള കടന്നുകയറ്റത്തിലെയും അവരുടെ പ്രധാന ലക്ഷ്യങ്ങൾ ആശുപത്രികളായിരുന്നു. തങ്ങളുടെ സൈനിക പോരാട്ടങ്ങളുടെ ദൃശ്യങ്ങൾ ഇസ്രായേൽ മറച്ചു വയ്ക്കുകയാണെന്ന് വേണമെങ്കിൽ എതിർവാദം ഉന്നയിക്കാം. പക്ഷേ രണ്ടു കാരണങ്ങളാൽ ഈ വാദത്തിന് പ്രസക്തിയില്ല. തങ്ങളുടെ പോരാട്ട ദൃശ്യങ്ങൾ പുറത്തുവിടുന്നത് യഥാർത്ഥത്തിൽ ഇസ്രായേലിന് ഗുണം ചെയ്യുമെന്നതാണ് ഒന്നാമത്തെ കാരണം. അധിനിവേശ സൈനികർ തന്നെ തങ്ങളുടെ നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്നതാണ് രണ്ടാമത്തെ കാരണം. പതിയിരുന്ന് ആക്രമണത്തിന് ഇരയാവുന്നതിൻ്റെ ദൃശ്യങ്ങൾ മാത്രമാണ് ഇസ്രായേലി സൈനികർ പൊതുവിൽ പ്രസിദ്ധീകരിക്കുന്നത്. ആക്രമണം നടക്കുമ്പോൾ ഇസ്രായേലി സൈനികർ വീഴുന്നതിൻ്റെയോ ഓടുന്നതിൻ്റെയോ ദൃശ്യങ്ങളാണ് ഇവ. വീടുകൾ, സർവകലാശാലകൾ, പള്ളികൾ, സ്കൂളുകൾ എന്നിവ പൊളിക്കുന്നതിൻ്റെയും ബുൾഡോസറുകൾ പ്രവർത്തിപ്പിക്കുന്നതിൻ്റെയും മലമൂത്ര വിസർജനം നടത്തുന്നതിൻ്റെയും മരിച്ചവരുടെയും സ്ത്രീകളുടെയും അടിവസ്ത്രങ്ങൾ ധരിക്കുന്നതിൻ്റെയും വീഡിയോകൾ അവർ പ്രചരിപ്പിക്കുന്നു. എന്നാൽ പോരാളികൾ കവചിത വാഹനങ്ങളിലേക്ക് ഓടിക്കയറുന്നതും വാഹനങ്ങളുടെ ഹാച്ചുകളിലേക്ക് ബോംബുകൾ എറിയുന്നതും സ്നൈപ്പർ ഓപ്പറേഷനുകൾ നടത്തുന്നതും തുരങ്കങ്ങളിൽ നിന്ന് പുറത്തു വന്ന് ടാങ്കിലേക്ക് RPG വിക്ഷേപിക്കുന്നതും കാണിക്കുന്ന നിരവധി ദൃശ്യങ്ങൾ ഫലസ്തീനികൾ പുറത്തുവിട്ടിട്ടുണ്ട്. പതിയിരുന്നുള്ള ആക്രമണം ഉൾപ്പെട്ട ഗറില്ല യുദ്ധമാണ് ഫലസ്തീനികൾ നടത്തുന്നത്. അതേസമയം ഇസ്രായേലി സൈന്യം അപകടത്തിൽ നിന്ന് കഴിയുന്നത്ര അകന്നു നിൽക്കുന്നു. മരണസംഖ്യ കുറയ്ക്കുമെന്ന പ്രതീക്ഷയിൽ കവചിത വാഹനങ്ങൾക്കുള്ളിൽ തന്നെ അവർ ഒളിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ള, ഇറാൻ, ഗസ എന്നിവരുമായുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ തങ്ങളുടെ സൈനിക നാശനഷ്ടങ്ങൾ മറച്ചു വയ്ക്കുന്നുണ്ടെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അവരിലെ പരിക്ക് മരണ അനുപാതം ശ്രദ്ധേയമാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം 80,000 ഇസ്രായേലി സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പക്ഷേ മരണസംഖ്യ 1000-ൽ താഴെ മാത്രമാണെന്ന് അവർ അവകാശപ്പെടുന്നു. ഫലസ്തീനി പോരാളികളുടെ മരണസംഖ്യ വെളിപ്പെട്ട പോലെ ഇസ്രായേലി സൈനികരുടെ മരണത്തിന്റെ കണക്കുകളും നമുക്ക് പിന്നീട് ലഭിക്കാം. എന്നിരുന്നാലും ഗസയിൽ എന്തുതരം യുദ്ധമാണ് നടക്കുന്നതെന്ന് ഇപ്പോൾ വ്യക്തമാണ്. അത് സാധാരണക്കാർക്കെതിരായ യുദ്ധമാണ്.
ഗസ പിടിച്ചെടുക്കാൻ ഇസ്രായേലിന് ആഗ്രഹമുണ്ടെങ്കിൽ അവർ തന്ത്രം മാറ്റുകയും ഹമാസിനെയും മറ്റു പ്രതിരോധ പ്രസ്ഥാനങ്ങളെയും പിന്തുടരുകയും വേണം. ഇത് ഇസ്രായേലി സൈനികരുടെ മരണസംഖ്യയിൽ വലിയ വർധനയുണ്ടാക്കും. അത് അറിയുന്ന ഇസ്രായേലികളുടെ മനസ്സ് തകരുകയും സൈനികരുടെ പോരാട്ട വീര്യം ക്ഷയിക്കുകയും ചെയ്യും. നിലവിൽ തന്നെ യുദ്ധത്തിന് വേണ്ടത്ര സൈനികരില്ലെന്ന പ്രശ്നം ഇസ്രായേൽ നേരിടുന്നുണ്ട്. അവർ ക്ഷീണിതരാണ്. ഗസയിലേക്ക് വിളിക്കുമ്പോൾ അവർ പോവാൻ മടിക്കുന്നു. ഏകദേശം 25,000 പേർ മാനസിക പ്രശ്നങ്ങൾ പറഞ്ഞ് സൈനിക സേവനത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നു. അധിനിവേശ പദ്ധതി പരാജയപ്പെടാനുള്ള ചില കാരണങ്ങൾ ഇപ്പോൾ നമുക്ക് മനസ്സിലായി. അപ്പോൾ യഥാർത്ഥത്തിൽ എന്തായിരിക്കും സംഭവിക്കുക? മുൻകാല ഉദാഹരണങ്ങളും ഇസ്രായേലിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളും പരിശോധിക്കുകയാണെങ്കിൽ ഗസ നഗരത്തിന് ചുറ്റും ലക്ഷ്യമിട്ടുള്ള കൂട്ടക്കൊലകളും ബോംബാക്രമണവും നടത്തും. സാധാരണക്കാരെ കൊല്ലണമെന്ന ഉദ്ദേശ്യത്തോടെയുള്ള ബോംബാക്രമണങ്ങൾ വർദ്ധിക്കും. പ്രദേശം വിട്ടുപോവാൻ ആളുകളെ നിർബന്ധിക്കുകയാണ് ലക്ഷ്യം. ചിലർ തെക്കൻ പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്യാം. പക്ഷേ പലരും വടക്കൻ ഗസയിലെ മറ്റു ഭാഗങ്ങളിലേക്കോ നഗരത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിലേക്കോ മാറാനുള്ള സാധ്യത കൂടുതലാണ്. തെക്കോട്ട് പലായനം ചെയ്യപ്പെടുന്നവരുടെ എണ്ണം ഗസ നഗരപ്രദേശത്തെ കുടിയിറക്കപ്പെട്ട അഭയാർത്ഥി ജനതയിൽ ഇസ്രായേലിന് കുത്തിവെക്കാൻ കഴിയുന്ന ഭയത്തെ ആശ്രയിച്ചിരിക്കും. അതുകൊണ്ടാണ് ഇത്രയും മനഃശാസ്ത്ര യുദ്ധ പ്രചാരണം നടക്കുന്നത്. അടുത്തതായി മുമ്പ് ചെയ്തതുപോലെ ചില പ്രദേശങ്ങളിലേക്ക് കടന്നുകയറ്റം നടത്താനും താൽക്കാലിക പോസ്റ്റുകൾ സ്ഥാപിക്കാനും താൽക്കാലിക സൈനിക താവളങ്ങൾ സ്ഥാപിക്കാനും സാധ്യതയുണ്ട്. അത് ചെറുത്തുനിൽപ്പ് എത്രത്തോളം ശക്തമാണെന്നതിനെയും ഇസ്രായേലി സൈന്യത്തോട് ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ട സൈനികരുണ്ടോ എന്നതിനെയും ആശ്രയിച്ചിരിക്കും. അവർ മുമ്പ് പലതവണ ഇത്തരം കടന്നുകയറ്റങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും ഓരോ തവണയും ഫലങ്ങൾ ഏതാണ്ട് ഒരുപോലെയാണെന്നും ഓർമ്മിക്കുക. ഗസ മുനമ്പിന്റെ 80%-ലധികവും ഇസ്രായേലാണ് നിയന്ത്രിക്കുന്നതെന്ന് പറയപ്പെടുന്നു. എന്നാൽ തങ്ങൾ കൈകാര്യം ചെയ്യുന്നുവെന്ന് ഇസ്രായേൽ പറയുന്ന റഫ, ബെയ്ത്ത് ഹനൂൻ എന്നിവിടങ്ങളിൽ പ്രതിരോധ പ്രസ്ഥാനങ്ങൾ പതിയിരുന്ന ആക്രമണങ്ങൾ നടത്തുന്നു. ഗസ സിറ്റിയിൽ പ്രവേശിക്കുന്ന ഇസ്രായേലി സൈനികർ അവരുടെ പതാകകൾ ഉയർത്തി ടിക്ടോക്കിൽ വിജയ വീഡിയോകൾ പ്രസിദ്ധീകരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ അവരുടെ ലക്ഷ്യങ്ങളൊന്നും നേടിയിട്ടുണ്ടാവില്ല. ഇസ്രായേലിന്റെ പ്രവൃത്തികൾ ഗസയിൽ വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കുമെന്നതിൽ സംശയമില്ലെങ്കിലും അവർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, തന്ത്രപരമായി നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിയുമോ എന്നും മനസ്സിലാക്കണം. ഹമാസിനെതിരെ നേരിട്ട് പോരാടിയാൽ സംഭവിക്കുന്ന നാശത്തെക്കുറിച്ച് 2014 ഇസ്രായേലി സൈന്യം മനസ്സിലാക്കിയിരുന്നു. അതിനാൽ ഒരു ആധുനിക സൈന്യം ഇതുവരെ ഉപയോഗിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭീരുത്വപരമായ തന്ത്രങ്ങളാണ് അവർ ഉപയോഗിക്കുന്നത്. തെക്കൻ ലെബനാനിൽ കിയാം പോലുള്ള അതിർത്തി ഗ്രാമങ്ങൾ പിടിച്ചെടുക്കുന്നതിൽ ഇസ്രായേൽ കഴിഞ്ഞ വർഷം പരാജയപ്പെട്ടു. ഇസ്രായേൽ ഗസയിൽ വംശഹത്യ നടത്തുകയാണ് എന്നതാണ് പ്രധാന കാര്യം. ഹമാസിനെ സൈനികമായി നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രചാരണവും അവർ ഒരിക്കൽ പോലും ആരംഭിച്ചിട്ടില്ല. ഫലസ്തീനികളെ കീഴ്പ്പെടുത്തി അതിലൂടെ സായുധ പ്രതിരോധത്തെ പരാജയപ്പെടുത്താനാണ് അവർ ശ്രമിക്കുന്നത്.